ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരേ പ്രൊഡക്റ്റുകൾ, അതായത് tote bag ആയിക്കോട്ടെ, സ്ലിംഗ് ബാഗ് ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ ലഞ്ച് ബാഗുകളായിക്കോട്ടെ, പൗച്ചുകളായിക്കോട്ടെ, കൊയിൻ പൗച്ചുകളായിക്കോട്ടെ, ഇതെല്ലാം ഒരുപോലെ ഡിസൈൻ വന്നാലോ, ഒന്നല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് നമ്മൾ ചെയ്ത് മേടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആൾക്ക് വേണ്ടി തന്നെ മേടിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഒന്നില്ലെങ്കിൽ സെയിം എംബ്രോയിഡറി, അല്ലെങ്കിൽ അവരുടെ പേരുകൾ എഴുതി അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ ഇരിക്കില്ലേ? അപ്പൊ നമ്മുടെ ആണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പൊ പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിലായിക്കോട്ടെ, സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ആണ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സെയിം എംബ്രോയിഡറികളിൽ ചെയ്താലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു കസ്റ്റമർ തന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഡിസൈനിങ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതുപോലെയുള്ള പ്രൊഡക്റ്റുകളെല്ലാം സെയിം കോമ്പിനേഷനിൽ വരുന്ന, സെയിം കളേഴ്സിൽ വരുന്ന എംബ്രോയിഡറികൾ ചെയ്ത പ്രൊഡക്റ്റുകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ടോട്ടെ ബാഗാണ്. ഈ ബാഗില് നമ്മൾ ഈ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. 5 കള്ളികളുള്ള ജീൻസ് ഫാബ്രിക് ചെയ്തേക്കുന്ന ടോട്ടെ ബാഗ് ആണ്. സ്ട്രാപ്പ് വരുന്നത് ഖാദിയുടെ സ്ട്രാപ്പ് ആണ്. അടിവശം റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ് ആണ്. അപ്പൊ അതിന്റെ ഈ എംബ്രോയിഡറി കണ്ടില്ലേ, ഈ എംബ്രോയിഡറി ആണ് കസ്റ്റമർ സെലക്ട് ചെയ്ത എംബ്രോയിഡറി. അപ്പൊ അത് വെച്ചിട്ട് നമ്മളിതാ കോംബോ ആയിട്ട് സിംഗിൾ കോയിൻ പൗച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, സെയിം കോമ്പിനേഷനിൽ സെയിം എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിൽ നമ്മൾ ഈ വലിയ ബട്ടർഫ്ലൈ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഇതിൽ ആ ഒരു സ്പേസ് വരല്ലാത്ത കാരണം നമ്മളിതാ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇനി ഇത് തന്നെ ദാ നമ്മുടെ മീഡിയം പൗച്ച് കണ്ടില്ലേ, മീഡിയം പൗച്ച്. ഈ പ്രൊഡക്റ്റ് എല്ലാം ഞാനൊന്ന് ഇവിടെ വയ്ക്കാം. ദാ മീഡിയം പൗച്ച് ചെയ്തിട്ടുണ്ട്, ടോട്ടെ ബാഗ് ഉണ്ട്, നമ്മുടെ ദാ കോയിൻ പൗച്ചുകളുണ്ട്, ദാ ലഞ്ച് ബാഗ്. അപ്പൊ ഈ ലഞ്ച് ബാഗ്, ടോട്ടെ ബാഗ്, ദാ പൗച്ച്, കോയിൻ പൗച്ച്. അപ്പൊ ഇത്രയും പ്രൊഡക്റ്റുകൾ സെയിം കോമ്പിനേഷനിൽ ബ്ലാക്ക് എന്നുള്ള ഒരു കളർ തീമില് നമ്മള് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നതാണ് ഇത്. അപ്പൊ ഇതിന്റെ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പ്രൊഡക്റ്റുകളാണ്. എങ്കിൽ കൂടി കസ്റ്റമർ സെയിം ഡിസൈനിൽ സെയിം കളർ കോമ്പിനേഷനിലൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതൊരു ഐഡിയ ആണല്ലേ, കാരണം എല്ലാം ഒരുപോലെ ഇരിക്കത്തക്ക രീതിയിൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രൊഡക്റ്റ് ഐഡന്റിഫൈ ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി ഇതില് നിങ്ങളുടെ പേരുകൾ വേണമെങ്കിൽ പേരുകൾ എഴുതി ചെയ്യാട്ടോ, അല്ലാതെ ഇപ്പം എംബ്രോയിഡറി തന്നെ വേണമെന്നില്ല. നമുക്ക് പേരുകളാണ് എഴുതേണ്ടതെങ്കിൽ അങ്ങനെയും നമ്മൾ കസ്റ്റം മേഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് വേറൊരു പ്രൊഡക്റ്റുകൾ കാണാം. പ്രൊഡക്റ്റ് ഇതാ നമ്മുടെ സ്ലിംഗ് ബാഗ് ആണ്. അത് അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ് ആണ് അതിന് കൊടുത്തേക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയുള്ള എംബ്രോയിഡറി ചെയ്ത ഈ ഒരു കോമ്പിനേഷൻ തിരഞ്ഞെടുത്തത് കസ്റ്റമർ തന്നെയാണ്. അപ്പൊ അതിന്റെ ദാ ഇങ്ങനെ ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അതോടുകൂടെ നമ്മൾ കോമ്പിനേഷൻ ആയിട്ട് ചെയ്തേക്കുന്നത് ദാ ഇതിന്റെ കോയിൻ പൗച്ച് ആണ്. അപ്പൊ സെയിം കളർ തീമില് സെയിം സൈസിൽ തന്നെയാണ് നമ്മൾ ഈ എംബ്രോയിഡറി ഇതിൽ ചെയ്തേക്കുന്നത് കേട്ടോ. കാരണം ആ കോയിൻ പൗച്ചിലും സെയിം തന്നെ വരത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഈ കോയിൻ പൗച്ചുകൾ വരുന്നത്.
ഇങ്ങനെ. അപ്പൊ ആ ഒരു സെയിം തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് മിസ്സായാലും നമ്മുടെ ആണെന്നുള്ളത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ സെയിം തന്നെ നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പൊ കോയിൻ പൗച്ചുകൾ മാക്സിമം സെയിം തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ദാ ഇത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. WhatsApp number 8078982991. ഇനി ഇതിൽ നിങ്ങളുടെ പേരുകളാണ് എഴുതേണ്ടതെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഡീറ്റെയിൽസിനെല്ലാമായിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയ പുതിയ ഡിസൈനിങ് ഐഡിയാസും ടിപ്സും പ്രൊഡക്റ്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇതിന്റെ എല്ലാ ഡീറ്റെയിലിംഗ് അറിയണമെങ്കിൽ, എത്ര കള്ളികളുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയണമെങ്കിൽ ഓൾറെഡി ഞങ്ങൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൽ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ പുതിയ ഐഡിയാസുമായിട്ട് കാണാം. Bye bye.